Hi hello welcome back to Malooskerala YouTube channel. അപ്പോൾ നമ്മൾ ഇന്നും വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സുമായിട്ടാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ ഇതേപോലെ വറക്കുകയും പൊരിക്കുകയും ഒക്കെ ചെയ്ത് കഴിയുമ്പം എണ്ണയിൽ ഇതേപോലെ കരടൊക്കെ വീണ് പെട്ടെന്ന് കറുപ്പ് നിറം ആവാറുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ കറുപ്പ് നിറമായ എണ്ണ, കരടൊക്കെ വീണ എണ്ണ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അതിനായിട്ട് നമ്മളിതാ ഇവിടെ ഒരു ടീസ്പൂൺ അളവിൽ കോൺഫ്ലവറിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാൻ പാടില്ല. ഒരു ലേശം വെള്ളം ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതാ നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലൊരു തിക്ക് രൂപത്തിലാണ് നമ്മൾ ആക്കി എടുത്തിട്ടുള്ളത്. ഒരുപാട് വെള്ളം ആക്കിയിട്ടില്ല. ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ നമ്മൾ എണ്ണ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലോ ഫ്ലെയിമിലാണ് നമ്മൾ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മളിതുകൊണ്ട് ഈ കോൺഫ്ലവർ അങ്ങ് ഒഴിച്ച് കൊടുത്തപ്പോഴത്തേനും കണ്ടോ, അതിനകത്തെ ആ കരടും പൊടിയും എല്ലാം ഇതിലേക്ക് തന്നെ ഒട്ടിപ്പിടിക്കുന്നത് കണ്ടോ. നമ്മൾ ഒരുപാട് കറുത്ത എണ്ണയിലേക്ക് ഇതേപോലെ കരടൊക്കെയുള്ള എണ്ണയിലേക്ക് ഇതേപോലെ കോൺഫ്ലവർ ഇട്ട് പത്ത് മിനിറ്റ് നമ്മൾ വെക്കുകയാണെങ്കിൽ തന്നെ അതിനകത്തുനിന്ന് ആ എണ്ണയിലെ ആ കരടും ആ കരിയൊക്കെ മാറി നല്ല രീതിയിൽ ക്ലീൻ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ടിപ്സ് ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്സാണ് ഇന്ന് നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ളത്. എല്ലാവരുടെയും വീട്ടിലുള്ളൊരു പ്രശ്നമാണ് ഇതേപോലെ ഇറച്ചിയും മീനും പപ്പടവും ഒക്കെ പൊള്ളിച്ചതിന് ശേഷം ബാക്കി വരുന്ന എണ്ണ നമ്മളെടുത്ത് വെറുതെ വേസ്റ്റാക്കി കളയലാണ്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മളൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് റീയൂസ് ചെയ്യാൻ പറ്റും. എണ്ണ വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. ഇപ്പം എണ്ണക്കൊക്കെ നല്ല വിലയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബ ബായ്.